നമസ്കാരം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രങ്ങളിലെ അവശിഷ്ടങ്ങൾ മറ്റൊരു ദുരന്തമായി മാറാൻ സാധ്യതയെന്ന റിപ്പോർട്ട്. ഐസർ മൊഹാലിയയിലെ ഗവേഷകരുടെ പഠനമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. തുലാമഴ അതിശക്തമായി പെയ്തു കഴിഞ്ഞാൽ ഇളകി നിൽക്കുന്ന പാറകളും മണ്ണും കുത്തി ഒലിച്ച് എത്തിയേക്കുമെന്നുമാണ് മുന്നറിയിപ്പ്. പുഞ്ചിരിമട്ടത്തിനോട് ചേർന്നുണ്ടായ പാറയിടുക്കിലൊക്കെ തങ്ങി ഡാമിന് ഇഫക്റ്റ് ഉണ്ടാകുന്ന സാധ്യതയാണ് ഉണ്ടാകുന്നതെന്ന് ഐസർ മൊഹാലിയയുടെ പഠനത്തിൽ വ്യക്തമാക്കുന്നു. മഴ കനത്താൽ മറ്റൊരു ഉരുൾപൊട്ടൽ ഉണ്ടായേക്കുമെന്നാണ് ഐസർ മൊഹാലിയ ഈ പഠനത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ സ്ഥലത്ത് വലിയ പാറകൾ ഇളകി നിൽപ്പുണ്ട്. എന്നാൽ പ്രദേശത്തെ മണ്ണാകത്തെ ഇനിയും ഉറച്ചിട്ടുമില്ല. വെള്ളരിമലയിൽ അതിശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം താഴേക്ക് വീണ്ടും കുത്തിയൊലിച്ചെത്താനുള്ള സാധ്യതയുണ്ട്. അത് മാത്രവുമല്ല, പുഞ്ചിരിമട്ടത്തിന് തൊട്ടുമുകളിലായി ഇക്കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ തെളിഞ്ഞു വന്നൊരു വീതി കുറഞ്ഞ പാറയിടുക്കുണ്ട്. കുത്തിയൊലിച്ചെത്തിയ ഉരുൾ ഇവിടെ വന്ന് അടിയാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. ഒലിച്ചിറങ്ങി ശക്തി കുറഞ്ഞ് അവസാനിക്കേണ്ടതിന് പകരം ഇത്തരം ഇടുക്കിൽ ഉരുൾ അടിയുന്നുണ്ട്. നിമിഷ നേരം കൊണ്ട് മർദ്ദം താങ്ങാനാകാതെ ഇവിടെ അണക്കെട്ട് പൊട്ടുന്നത് പോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചേക്കാം. ഇത് മുന്നിൽ കണ്ട് മതിയായ മുൻകരുതൽ എടുക്കണം എന്നാണ് ഐസർ മൊഹാലിയയുടെ ഗവേഷകർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ഉരുൾപൊട്ടലുണ്ടായ അതേ സ്ഥലത്ത് കനത്ത മഴയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു എന്നതുകൂടി പരിഗണിക്കുമ്പോൾ ഐസർ മൊഹാലിയുടെ പഠനം പ്രാധാന്യം അർഹിക്കപ്പെടുകയാണ്. അതായത് വയനാട്ടുകാരെ കാത്തിരിക്കുന്നത് ഇനിയും മറ്റൊരു മഹാദുരന്തമാണ് എന്ന്. ഇതിനെതിരെ സർക്കാർ കൃത്യമായ നിലപാടെടുത്തില്ലെങ്കിൽ, കരുതലെടുത്തില്ല എങ്കിൽ ഇനിയും ഒരുപാട് ജനങ്ങളുടെ ജീവൻ തന്നെ ആപത്തിലാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. നിലവിലിപ്പോൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള പുനരധിവാസങ്ങൾ ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവർക്ക് വേണ്ടി ഏകദേശം 3000 കോടിയോളം രൂപ വേണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുള്ള പണം സ്വരൂപിക്കൽ നടപടികളൊക്കെ കൈക്കൊണ്ടുവരികയാണ്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി നഷ്ടപ്പെട്ട വീടുകളൊക്കെ പുനഃക്രമീകരിച്ച വേറൊരു സ്ഥലത്ത് ഒരു ഗ്രാമം എന്നുള്ള രീതിയിൽ അവർ പുനരധിവാസം സാധ്യമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ ഒരു ശ്രമം നടക്കുന്നതിനിടെ മറുവശത്ത് വീണ്ടും ഒരു ദുരന്തം വയനാടിനെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇതിനെതിരെ കൃത്യമായ പഠനങ്ങൾ നടത്തി റിപ്പോർട്ടുകൾ മനസ്സിലാക്കി വേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ മറ്റൊരു ദുരന്തം വൈകാതെ തന്നെ കേരളത്തെ തേടിയെത്തും എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഈ ഒരു റിപ്പോർട്ട് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്.